ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നല്ല കോരി ചൊരിയണ മഴേൻ്റെ സൗണ്ട് ഇട്ടിട്ടാണ് കേട്ടോ ഉണരുന്നത്. അലാറം അടിക്കണീന് മുന്നേ നമ്മുടെ ഷീറ്റുമൊക്കെ വെള്ളം വീണ ഒച്ച ഇട്ടിട്ടാണ് കേട്ടോ എണീച്ചത്. മഴ പെയ്യുമ്പോൾ പിന്നെ ചറ പറ ഭയങ്കര സൗണ്ട് കേൾക്കാറ്, ഏത് ഉറക്കത്തിലും നമ്മൾ നീച്ചു കേട്ടോ, അങ്ങനത്തെ സൗണ്ട് കേൾക്കാറ്. അപ്പോൾ കറണ്ട് പോയിക്കണം കേട്ടോ, അതാണ് ഒരു ഇരുട്ട്. അല്ലെങ്കിലും മഴ വരുന്നൂന്ന് കേട്ടാ പേടിച്ച് മണ്ടോല്ലേ നമ്മളെ കറണ്ട്. ഇന്നലെ ആണെങ്കിൽ കട്ടകാലത്തിന് നമ്മളെ അരി വെള്ളത്തിൽ ഇട്ടീന് കേട്ടോ, രാവിലെ അപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട്. അതിന്റെ കാര്യത്തിൽ ഇപ്പൊ ഏകദേശം തീരുമാനമായ മട്ടാണ്. കറണ്ട് ഇനിയിപ്പോ ഈ മഴന്റെ ഊക്ക് കണ്ടാൽ ഇപ്പോഴൊന്നും വരുമെന്ന് തോന്നിയില്ല. മഴ ഒന്നൊന്ന് കുറഞ്ഞ സമയത്ത് വേഗം പോയിട്ട് വെള്ളം കൊണ്ടുവന്നു കേട്ടോ, അല്ലെങ്കിൽ പിന്നെ വെള്ളം കൊണ്ടുവരൽ ഇപ്പോഴൊന്നും നടക്കൂല. മഴ അയച്ചത് വീണ്ടും വരാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. നല്ലോണം ഇങ്ങനെ മൂടിങ്ങാണ്ടാണ് നിക്കണത്. വീഡിയോയിൽ അത്ര അങ്ങോട്ട് കാണില്ല എന്നുള്ളൂ കേട്ടോ. കറണ്ട് വന്നിട്ടില്ല. കറണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴൊന്നും വരാനില്ലേ പുറപ്പാടില്ലാത്ത പോലെയാണ് കേട്ടോ. ഇനിയിപ്പോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടണം ചായക്ക് കടി. അങ്ങനെ തട്ടിക്കൂട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് കേട്ടോ കറണ്ട് വന്നത്. അല്ലെങ്കിലും അങ്ങനെയാണ്, ആ ഒരു സമയത്തിന് ഇങ്ങോട്ട് ആയി കിട്ടൂല. നമ്മുടെ നിയമോള് മൈലാഞ്ചിട്ടിനി ഞാൻ കാണിച്ചെന്നില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, നമ്മുടെ മയാസിന്റെ ഓർഗാനിക് ഹെന്ന. ആ ഹെന്ന ഇന്നൊന്നും കൂടി കളറ് കൂടിയിരിക്കണ്. അതാണ് എനിക്ക് രാവിലെ തന്നെ കൊണ്ടുവന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഇമ്മാ ഒന്നും കൂടി ചുമന്നു എന്ന് പറഞ്ഞിട്ട്. ഓർഗാനിക് മെഹന്തി ആകുമ്പോൾ ഇങ്ങനെയാണല്ലോ, ഒരു രണ്ട് മൂന്ന് ദിവസം അതിങ്ങനെ നല്ലപോലെ ചുമന്ന് ഇങ്ങനെ കളറ് കൂടി കൂടി വരും, പെട്ടെന്നൊന്നും അങ്ങനെ പോവില്ല. മയാസിന്റെ ഓർഗാനിക് ഹെന്ന നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ സ്ഥിരം എല്ലാ പെരുന്നാൾക്കും ഉപയോഗിച്ചത് തന്നെയാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞത് തന്നെയാണ്, ഇപ്പോൾ കാണാത്തോലും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് വാങ്ങി നോക്കി, എന്തെങ്കിലും പെരുന്നാളോ കല്യാണമോ ഒക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഇട്ട് നോക്കാലോ. നല്ല അടിപൊളി മെഹന്തിയാണ്. അപ്പം ഞാൻ അതിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഇന്നലെ ചിക്കന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചിക്കൻ വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനോ. അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടേനി ഉമ്മ ഞങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കുറച്ച് ചിക്കൻ പൊരിച്ച് തരണേ എന്നുള്ളത്. അപ്പം ഞാൻ അന്ന് തന്നെ, അതായത് ഇന്നലെ തന്നെ ഞാനത് മസാലയൊക്കെ പൊരിച്ച് ഓൽക്ക് പൊരിക്കാനുള്ളത് ഞാൻ വേറെ വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം അത് ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ പതിമുഖം ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. സ്കൂൾ കൊണ്ടുപോകാനും നമ്മുടെ സിനിമോന് കുടിക്കാനും ഒക്കെ ചൂടുവെള്ളം വേണം കേട്ടോ. അപ്പം ചിക്കൻ ഇതാ മസാലയൊക്കെ പുരട്ടി വെച്ചതുകൊണ്ട് വേഗം എടുക്കുക, ചട്ടിക്ക് തട്ടുക. അപ്പോൾ തട്ടി ചട്ടിയിലിട്ട് പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞമ്മളുണ്ടല്ലോ ഈ കുഞ്ഞു സൗണ്ട് കേൾക്കുമ്പോഴേ പല പുതിയതായിട്ട് വീഡിയോ ഒക്കെ കാണുന്ന കൂട്ടുകാരെ വിചാരം ഇത് ഞാൻ കൊഞ്ചി പറയണതാ, ഇങ്ങനെ ആ സൗ ചെറിയ സൗണ്ട് ചെറുതാക്കി പറയണ, അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ ഓരോരോ തോന്നൽ കേട്ടോ. എനിക്ക് കമൻറ്റുമെന്ന് അതാണ് മനസ്സിലായത്. അപ്പം അതിനിങ്ങനെ ഓരോരുത്തർ വന്നിട്ട് കമൻറ്റ് ഇട്ടും ചെയ്തിക്കണേ, അല്ല ഈ സൗണ്ട് ഇങ്ങനെ തന്നെയാ, ഞാനൊന്ന് രണ്ട് വർഷമായിട്ട് വീഡിയോ കാണുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പലരുടെ വിചാരം ഞാനിങ്ങനെ കുഞ്ഞു സൗണ്ടാക്കി പറയണതാന്നൊക്കെ ആ ഉള്ളതായിക്കാരം. അപ്പോൾ വീഡിയോയിൽ കണ്ടാൽ രണ്ട് മൂന്ന് കുട്ടികളെ തള്ളയാണല്ലോ, പക്ഷേ സൗണ്ട് കേട്ടാൽ ആ ഒരു മധുര പതിനാറെന്ന് ഇപ്പോഴും ബസ് കിട്ടാതെ നിൽക്കണ ആ ഒരു ലെവലിലാണേനും. അപ്പോൾ പലരെ വിചാരം ഞാനങ്ങനെ സൗണ്ട് ആക്കണത് ഇക്കാരം എന്നൊക്കെയാണ്.
സ്റ്റാർ ഒന്ന് കാണിച്ചെടുത്ത,
അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ ഇതേപോലെ താനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ കമൻറ്റ് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോ ഒന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
മൈലാഞ്ചി ഒന്ന് കാണിച്ച, മൈലാഞ്ചി ഇങ്ങോട്ട് എടുത്ത് കാണിച്ചു.
അന്ന് എല്ലാവരും പറഞ്ഞു കണ്ടാ തള്ളേന്, സൗണ്ട് കേട്ടാൽ ചെറിയ കുട്ടിയാണെന്നുള്ളത്. അപ്പം സംഗതി അതാണ് കേട്ടോ, എൻ്റെ സൗണ്ട് കുഞ്ഞേതാണ്, പക്ഷെ ഞാൻ കാണാൻ വലിയൊരു തള്ളയാണ്.
അല്ലമ്മ, ഇതെവിടെ? ചെപ്പിടാമോ?
അപ്പുറത്താണ്.
അപ്പത്തെ ഞാൻ നോക്കിയല്ലോ. ഫ്രണ്ട്സ്, അല്ലമ്മ, ക്ലാസ് ഉണ്ടോ? ക്ലാസ്
എന്ത് ക്ലാസ്?
കുടിക്കാനോ പാല് കുടിക്കാനോ?
ആ, പാലുടിക്കാനുള്ള
ഉമ്മ, കുപ്പിയിൽ വാങ്ങിയ കുഴപ്പമുണ്ടോ?
ക്ലാസ്. ഏ കുപ്പിയിൽ വാങ്ങണ്ട, ക്ലാസ്സിൽ ഉണ്ട്, ഉണ്ടല്ലോ, ക്ലാസ് ഉണ്ടല്ലോ. കുപ്പി പിന്നെ അത് ഭയങ്കര സ്മെല്ലേക്കാരം.
ഇമ്മച്ചി ചീത്ത പറയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നാളെ ഒരു ദിവസം പാലുണ്ട്. ആ, ഇമ്മച്ചി ചീത്ത.
അത് ഭയങ്കര സ്മെല്ലേക്കാരം. അതിനാണ് ഞാൻ ഗ്ലാസ് തരുന്നത്.
ആ,
ഗ്ലാസ്സിൽ വാങ്ങിയിട്ട് കുടിച്ചാൽ മതിയല്ലോ.
അതല്ല, ഇന്നാളെ ഒരു ദിവസം,
വേണ്ടെങ്കിൽ എനിക്ക് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ മതി.
ആ അതല്ല, ഇന്നാളെ ഒരു ദിവസം ഞാനേ ക്ലാസ് ഉണ്ടായിരുന്നു, കുപ്പി ഉണ്ടായിരുന്നു. കുപ്പിയിൽ വെള്ളമല്ല, കുപ്പിയിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്താക്കി, ഞാൻ കുപ്പിയിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ, ബാഗിൻ്റെ ഉള്ളിൽ കിട്ടും. നമുക്ക് കുപ്പിയിലെ എല്ലാ കുട്ടികളും പ്ലാസ്റ്റിക് ബോട്ടിലാണ് വാങ്ങണേ. എനിക്ക് ഞാൻ പ്ലാസ്റ്റിക് ബോട്ടിൽ വാങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയില്ല. മാ കപ്പേര് ആ മറ്റേ കപ്പേര്.
ആ കപ്പ് അതിന് തീരെ ഉണ്ടാവില്ല, ചെറിയ കപ്പാണ്. എയില അങ്ങോട്ട്, അയിലല്ല, അയിലല്ല, ഇതിലെ മേൽക്കൂടെ വന്നു. സലാം പറഞ്ഞില്ല. വേഗം സലാം പറഞ്ഞിട്ട് പോയിക്കൊന്ന്, നേരെ വേഗം.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
മോനെ, ടാറ്റാ.
ആ ഇതിന് ചിരിച്ച.
ഇപ്പോൾ കുഞ്ഞുട്ടി ഈ ഫോണൊക്കെ ഇവിടെ വെച്ച് പോയിക്കുകയാണെങ്കിലേ ആരെങ്കിലുമൊക്കെ ഫോണൊക്കെ വിളിക്കുമല്ലോ. അപ്പം ഞാൻ ഫോൺ എടുക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാത്തവരൊക്കെ വിളിക്കുമ്പോഴേ കുട്ടിയെ ഇപ്പച്ചി എവിടെയേ ചോദിക്കും. അറിയണോലാവുമ്പോൾ എൻ്റെ സൗണ്ട് കേട്ടോൽക്കൊക്കെ മനസ്സിലാകുമല്ലോ ഞാനാണെന്നുള്ളത്. അപ്പം കുട്ടിയെ ഇപ്പച്ചി എവിടെയെന്ന് ചോദിക്കും. അപ്പം എനിക്ക് തന്നെ ചിരി വരും കേട്ടോ, ഒച്ച കേട്ടിട്ടാണ് ചോദിക്കണതെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ പറയും ഇത് കുട്ടിയല്ലേ, കുട്ടികളെ അമ്മയാണ് പറയും. എന്നിട്ട് ചിലർ പറയും എന്നിട്ട് തത്താൻ്റെ സൗണ്ട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അറിയാത്തവർക്ക് അങ്ങനെയാണ്. ഇതിപ്പോൾ എന്താ പറയുക, മറ്റേ കോമഡിയിൽ പറഞ്ഞ മാതിരി അല്ല, ഇത് ശരിക്കും ഇങ്ങനെ തന്നെയാ, കള്ളലക്ഷണം അല്ല എന്ന് പറഞ്ഞ പോലെ ഈ സൗണ്ട് ശരിക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ഇങ്ങനായിട്ട് ഇങ്ങനെ കുഞ്ഞേതാക്കിയൊന്നും പറയുന്നതല്ല, നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയേ. അങ്ങനെ സൗണ്ടിൻ്റെ കാര്യം അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ നിയമോളെ കൊണ്ടുപോയിട്ട് ഞാനും സെനുമോനൊക്കെ പോയി ബസ് കയറ്റി വന്നു. അപ്പോൾ ഓൽക്ക് രാവിലെ ചിക്കൻ പൊരിച്ചതല്ലേനു. അപ്പം ഞാൻ കുറച്ച് കോവക്ക ഉണ്ടായിനു, അത് ഉപ്പേരി തട്ടിക്കൂട്ടാന്നുള്ള പുറപ്പാടാണ് കേട്ടോ. അത് ഓൽക്ക് ഇന്ന് ഉപ്പേരി വെച്ചു കൊടുക്കാന്നുള്ളതിൽ ഇങ്ങനെ ഞാൻ പാതച്ചതാ. അപ്പം ഇന്ന് പിന്നെ ഉപ്പേരി ഉണ്ടാക്കൽ നടന്നില്ല. ഇനിയിപ്പോൾ രണ്ട് ദിവസം സ്കൂളിൽ ലീവും, അന്നും ഇത് നടക്കില്ല. അപ്പം പിന്നെ ഞാൻ അത് വെച്ച് വേഗം ഉപ്പേരിയാക്കി. ഏകദേശം അതൊക്കെ പഴുത്ത് തുടങ്ങിക്കണു, എല്ലാതും ചുമന്നൊക്കെ തുടങ്ങിക്കണു. അപ്പം ഞാൻ അതുകൊണ്ട് ഉപ്പേരിയാക്കിയാൽ അത് അങ്ങനെ പോയിക്കോളും. അപ്പം ഇന്നത്തേക്കുള്ള ഉപ്പേരി ഇങ്ങനെ അങ്ങോട്ട് തട്ടിക്കൂട്ടി. അല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കൂട്ടാൻ ഉണ്ടാക്കിയ, അല്ലെങ്കിൽ ചൂടോടുക്കിന് എന്തെങ്കിലും ഒരു കൂട്ടാനാണ് കണ്ട അപ്പോൾ ഒരു പൈപ്പ് വരവാണ് കേട്ടോ. വിശപ്പ് പൈപ്പ് പറയുമ്പോഴേ ചിലർക്കൊന്നും മനസ്സിലാവൂല. അപ്പം ഞാൻ ഒരു കുറച്ച് ചോറെടുത്തിട്ട് നമ്മുടെ ഉപ്പേരിയും കൂട്ടിയിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് കറി ഉണ്ടാക്കണത്. കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ടേനി, അത് വെച്ചിട്ടൊരു സാമ്പ തട്ടിക്കൂട്ടി. പിന്നെ എന്താ ഇന്നലത്തെ കുറച്ച് ചിക്കന് ബാക്കിയുണ്ടേനി. അപ്പം അത് ഞാൻ കുറച്ചൊന്ന് വെള്ളം ഇല്ലാതെ വരട്ടാക്കിയിട്ട് അങ്ങനെ അതും വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം അതൊക്കെ തന്നെയാണ് ഇന്നത്തെ കൂട്ടാൻ. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂട്ടാനിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം സെറ്റായി. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊന്നും വീടിനെ കുറിച്ച് വീടിൻ്റെ അതൊന്നും കാണിച്ചില്ല. അപ്പോൾ എന്തായി എന്തായി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് വന്നിട്ടുണ്ടേനി കേട്ടോ. നമ്മളെ പടുവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോയിലും അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ വീടിൻ്റെതൊക്കെ എന്തായി എന്നുള്ളതൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ അവസ്ഥ ഏകദേശം പറ്റങ്ങട് എരപ്പായിട്ടുണ്ടേനി കേട്ടോ. എണ്ണയൊക്കെ തെറിച്ച് ആകെ. അപ്പം ഇനിയിപ്പോൾ എണ്ണ തെറിച്ചത് അതേപോലെ ആയാൽ പിന്നെ ഉറുമ്പുകൾ വന്ന് കയറൽ തുടങ്ങും. അപ്പം ഞാൻ കുറച്ച് സോപ്പൊക്കെ ഇട്ട് ഇടയ്ക്ക് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഇതിങ്ങനെ സോപ്പിട്ട് കഴുകൽ പതിവാണ് കേട്ടോ. സോപ്പൊക്കെ ഇട്ട് നമ്മൾ ഒന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുക്കും. ഇനി നമ്മളെ കുറച്ച് ക്ലീനിങ് പരിപാടികളാണ് ബാക്കിയുള്ളത്. നമ്മുടെ ഫേവറേറ്റ് സെക്ഷനാണ് കേട്ടോ ക്ലീനിങ്. ഒക്കെ ക്ലീൻ ചെയ്യുക. അങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെ വെക്കുക, ആ വൃത്തി ഇങ്ങനെ അതിങ്ങനെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷേ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. കാരണം കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നടക്കൂല. ഈ സമയത്ത് ഇപ്പോൾ കുട്ടികളൊന്നുമില്ല. പിന്നെ സെനിമോന് മാതിരി വകകളൊന്നും കച്ചറാക്കാനൊന്നും ആയിട്ടില്ലല്ലോ. ഗ്യാസിന്റെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, അതൊക്കെയാണ് ഞാൻ കച്ചറാക്കണ കാര്യം പറഞ്ഞത്. അപ്പൊ നമ്മൾ തുടക്കല് അടുക്കള ഇപ്പൊ തുടക്കാൻ ഈസിയാ, കുറച്ചും കൂടി ഒന്ന് വലിപ്പം കുറഞ്ഞല്ലോ അടുക്കള. അപ്പൊ നമ്മൾ എന്നാലും നമ്മൾ എല്ലാ ദിവസവും ഒന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കി ഇട്ടാല് കാണാനൊരു ഒരു ഇതാണ്, പൊടിയൊന്നും വല്ലാതെ അങ്ങോട്ട് കാലുമ്മലാവൂല. അങ്ങനെ നമ്മളെ തുടക്കലും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ്ങിന്റെ സെക്ഷന് ഏകദേശം തീരുമാനമായി. ഇന്ന് പണിക്കാരുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരണ്ട് കേട്ടോ പണി എന്തായി എന്ന്. പടുവ് നടന്നുകൊണ്ടിരിക്കണുണ്ട് നമ്മുടെ ലിൻഡലിന്റെ മേലേക്ക്. അപ്പം നമ്മളെ തുടക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളെ തുടയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സെനിമോന് ഉണർന്നിട്ടുണ്ടേനി കേട്ടോ. ഓനെ ഉറക്കിയിട്ട് ഗ്യാസ് ക്ലീനാക്കി തുടക്കലും കഴിഞ്ഞു. അത്ര പണിയെടുക്കാനയച്ചുള്ളൂ കേട്ടോ. അതിന് പകലീ പണിക്കാരുണ്ടാവുമ്പോഴേ ഓന് വല്ലാണ്ട് അങ്ങോട്ട് ഉറങ്ങാൻ പറ്റൂല. ഓന് ആ മെഷീൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവുമ്പോൾ ഓനങ്ങോട്ട് വിചാരിച്ച മാതിരി ഉറക്കം നടക്കൂല കേട്ടോ. അത് കഴിഞ്ഞതാ ഉച്ചയായപ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. രാവിലെ നല്ല വെയിലായിരുന്നു, പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴ കിട്ടി. അതുകൊണ്ട് ഇന്നിപ്പോ ഇനിയിപ്പോ നനക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. വൈകുന്നേരത്ത് നല്ല മഴ പെയ്തിട്ടുണ്ടേനി.
സെനിയോ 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 ആ നല്ല ഓയ് പറ. സെനിയോ സെനിയോ എന്താന്നോ സെനിയോ കുഞ്ഞാവേ കുഞ്ഞേ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ. സെനിയോ സെനിയോ കുഞ്ഞേ സെനു മിച്ചിക്കൊരു അവടിക്ക വാ കടിക്ക അവ കടിക്ക കുഞ്ഞേ മേ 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 may രാജാ ഇപ്പിച്ചെന്നെ കാട്ടണ കുഞ്ഞേ.
ഞങ്ങളെ ശോഷണം പക്ഷേ.
ഔ how how അവ ഒന്ന് സ്നേഹിച്ചാണ്.
ശരിക്കും അടങ്ങി കാല് ശരിക്കിന് വെക്കോ ചങ്ങയ്യ, എൻ്റെ കാല് ശരിയാകാനല്ലേ.
എന്താടി കുഞ്ഞാത്തജി കളിയൊക്കെ ചിരിച്ചത് കുട്ടീനെ? ഒരു
എന്നൊക്കെ
എന്തോ ഒരു കഷ്ടം.
കജ്ജോണ്ട് നമ്മളിടുമ്പോ ഒരു കജ്ജോണ്ട് ഓനും പണിയെടുക്കും.
ഉം,
ചോനെ ചോനെ
നട.
എന്താടാ ഇരുന്ന് എന്നെ ഇരുത്തം.
ആനെന്നെ മുട്ടുന്നുണ്ടല്ലോ അമ്മേ. അമ്മേ.
സെനിമോന്റെ ഷൂവേ ഇപ്പൊ കുറച്ച് സമയം മുന്നേ അയച്ചു വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ കരഞ്ഞപ്പോ ഇങ്ങനെ അയച്ചു വെച്ചതാണ്. അപ്പോ ഇപ്പൊ വൈകുന്നേരം കിടക്കാൻ സമയത്താണ് കേട്ടോ പിന്നെ ഇട്ട് കൊടുക്കണത്. അപ്പം ഇടുമ്പോഴുള്ള സീൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ആദ്യത്തെ മാതിരിയൊന്നുമല്ല, ഇപ്പൊ രണ്ടാള് വേണം അത് ഇട്ട് കൊടുക്കാനും, ഒരു കൈ കൊണ്ടൊക്കെ ഓനത് വലിച്ചിടാനും ഒക്കെ നോക്കും. ഓൻ സമ്മതിക്കൂല. പരമാവധി അത് ഇടാൻ പറ്റാതെ നിക്കാൻ വേണ്ടിയിട്ട് ഓന് ശ്രമിക്കും. പക്ഷെ നമ്മള് വിട്ടുകൊടുക്കാതെ അങ്ങോട്ട് ഇടുന്നതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ഇടലാണ് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ നോക്കിയത് കൊണ്ട് വലിയൊരു ഉപകാരമായി കേട്ടോ അത്. ഇപ്പൊ അൽഹംദുലില്ലാ ഓന്റെ കാല് കണ്ട ഓനൊരു കുഴപ്പം ഇല്ല കേട്ടോ. ഇനിയിപ്പോ നടക്കണ ആ ഒരു സമയം വരെ ഞമ്മക്ക് ആ ഒരു ടെൻഷൻ തന്നെയാണ്. ഒന്ന് നല്ല രീതിയിലൊന്ന് നടന്ന് കണ്ടാ മതി, മനസ്സ് നിറയും. അള്ളാ എല്ലാവരും പ്രാർത്ഥിക്കൊണ്ട്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നോലുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.